ചരിത്ര സ്മാരകമായ പൂഞ്ഞാർ രാജവംശത്തിൻ്റെ കൊട്ടാരം ഏത് ജില്ലയിലാണ്? കൊല്ലം, കോട്ടയം, ഇടുക്കി. കോട്ടയം. മോഹർ എന്ന നാണയം പുറത്തിറക്കിയ മുഗൾ ചക്രവർത്തി? ഷാജഹാൻ, ബീർബൽ, അക്ബർ. അക്ബർ. സുനാമി മൂലം ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായ രാജ്യം? India, Indonesia, China. Indonesia. Hazaribagh വന്യജീവി സങ്കേതം ഏത് സംസ്ഥാനത്താണ്? ജാർഖണ്ഡ്, ഗുജറാത്ത്, ഉത്തർപ്രദേശ്. ജാർഖണ്ഡ്. ഏത് സംസ്ഥാനത്താണ് പോലീസിന് വെള്ള യൂണിഫോം ഉള്ളത്? രാജസ്ഥാൻ, ഹിമാചൽ പ്രദേശ്, കൊൽക്കത്ത. കൊൽക്കത്ത. ലോക ശലഭദിനം എന്ന്? March 8, March 14, March 10. March 14. Kuchipudi ഏത് സംസ്ഥാനത്തിൻ്റെ കലാരൂപമാണ്? മിസോറാം, മണിപ്പൂർ, ആന്ധ്രാപ്രദേശ്. ആന്ധ്രാപ്രദേശ്. മലേഷ്യയുടെ ദേശീയ പുഷ്പം? താമര, ചെമ്പരത്തി, റോസ്. ചെമ്പരത്തി. ശങ്കരാചാര്യർ ഏത് ജില്ലയിലാണ് ജനിച്ചത്? തിരുവനന്തപുരം, എറണാകുളം, കാസർഗോഡ്. എറണാകുളം. 100 കിലോമീറ്റർ അധികം ഒഴുകുന്ന എത്ര നദികളുണ്ട്? 22, 18, 11. 11. മണി ഓർഡർ ആദ്യമായി ഇന്ത്യയിൽ ആരംഭിച്ച വർഷം? 1888, 1880, 1885. 1880. മുറിവുകൾ വേഗം ഉണങ്ങുന്നതിന് സഹായിക്കുന്ന vitamin? Vitamin A, vitamin E, vitamin C. Vitamin C. ലോകത്ത് ഏറ്റവും കൂടുതൽ വിൽപ്പന നടത്തിയ phone? Samsung, Nokia, iPhone. Nokia. ലോകത്ത് ആദ്യമായി കമ്പ്യൂട്ടർ വൈറസ് നിർമ്മിച്ച രാജ്യം? Brazil, America, Pakistan. Pakistan. RBIയുടെ ചിഹ്നത്തിൽ കാണപ്പെടുന്ന മൃഗം? സിംഹം, കടുവ, ആന. കടുവ. ലോകത്തിലെ അപൂർവമായ ലോഹമേത്? Iridium, francium, osmium.
ഫ്രാൻസിയം. വിവാഹമോചനത്തിന് അനുമതിയില്ലാത്ത രാജ്യം? Netherland, Ireland, Iceland. Ireland. Muthanga വന്യജീവി സങ്കേതം ഏത് ജില്ലയിലാണ്? ഇടുക്കി, വയനാട്, കണ്ണൂർ. വയനാട്.